ഓഫർ തന്നെയാണ്, 690 രൂപയുള്ളൂ അല്ലേ? നല്ല ഫുൾ സെറ്റ് കോട്ടൺ ആണ് കേട്ടോ.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് അതേ സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുമ്പോൾ നല്ലൊരു ഓഫർ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു.
അതെ.
അപ്പോൾ വീഡിയോ കാണുന്ന മുന്നേ നമ്മുടെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കുക.
അതെ,
അപ്പൊ നമുക്ക് ഓരോ ഡ്രസ്സായിട്ട് കണ്ടുവരാം. എല്ലാ സൈസിലും അവൈലബിൾ ആണ് കേട്ടോ.
എല്ലാ സൈസും അവൈലബിൾ ആണ്. ഇന്ന് കുറേ മോഡൽസുകളുണ്ട്, ഓഫറുകളുണ്ട് അല്ലേ?
അതെ
അപ്പം എന്തായാലും നമുക്ക് നോക്കി വരാം അല്ലേ? ഇന്നത്തെ ആദ്യത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മളുടെ റിപ്പീറ്റ് വന്ന മോഡൽ തന്നെയാണ്. നല്ല സെറ്റാണ് അല്ലേ?
അതെ, പ്ലാസോന്റെ സെറ്റാണ്. 4XL വരെ യൂസ് ചെയ്യാൻ പറ്റും.
അതെ, 4XL tag കേട്ടോ.
3ഉം 4ഉം.
ഇതുണ്ടോ, 4XL tag, 3XL 4XL use ചെയ്യാം അല്ലേ?
3XL tag ഉണ്ടെങ്കിൽ 4XL വരെ യൂസ് ചെയ്യാൻ പറ്റും.
അതെ, യെസ് യെസ്.
റിങ്കിളാണ് മെറ്റീരിയൽ. പ്ലാസോന്റെ സെറ്റാണ്. ഇതിൽ
ഏകദേശം ജംഷ മോഡൽ ഇട്ടിരിക്കുന്നത് തോന്നുന്നു അല്ലേ?
അല്ല, കുറച്ച് ഡിഫറെന്റ് ഉണ്ട്.
ഇത് ഡിഫറെൻ്റ് ഉണ്ടല്ലേ?
സെയിം മെറ്റീരിയൽ ആണ്.
പക്ഷെ മോഡല് ചെറിയ പ്ലാസ സെറ്റാണെന്ന് മാത്രം അല്ലേ?
പ്ലാസോന്റെ 4XL വരെ യൂസ് ചെയ്യാൻ പറ്റും.
അതെ, ഇതിൽ കളർ കുറച്ച് മാറ്റങ്ങൾ വരുന്നുണ്ട്. പക്ഷെ ഡാർക്ക് നീലയാണ്, അടിപൊളി കരിനീലയാണ്.
കരിനീലയാണ്. നല്ലൊരു പ്ലാസോന്റെ പാന്റ് ഉണ്ട്, ടോപ്പ് ഉണ്ട്.
പ്ലാസ സെറ്റാണ് അല്ലേ? യെസ് യെസ്
ഇന്നത്തെ ഓഫർ റേറ്റ് 490 രൂപ മാത്രമേ ഉള്ളൂ. റിങ്കിൾ മെറ്റീരിയലാണ്.
യെസ്.
ഒരു ടോപ്പിന്റെ റേറ്റ് കൂടി വരുന്നില്ല അല്ലേ?
അതെ, ഒരു ടോപ്പിന്റെ റേറ്റ് കൂടി വരുന്നില്ല. എന്തായാലും നിങ്ങൾക്കൊരു പ്ലാസ സെറ്റ് എത്ര?
90 രൂപ.
490 രൂപ. നമ്മൾ 690 രൂപയ്ക്ക് സെയിൽ ചെയ്ത പീസാണ്. ഇന്നത്തെ റേറ്റ് 490 രൂപ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് മെച്ചമുള്ള റേറ്റ് ആയിരിക്കും.
അതെ
അപ്പോൾ നമ്മൾ നെക്സ്റ്റ് പീസിലേക്ക് പോകാം അല്ലേ? ഓക്കെ അല്ലേ? അപ്പോൾ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നതും നമുക്ക് അടിപൊളിയായിട്ട് വരുന്ന ഒരു അംബർല വരുന്ന മോഡലാണ് അല്ലേ?
അതെ, അമ്പർലന്റെ നല്ല GSM കൂടിയ മെറ്റീരിയലാണ്.
ഹെവി ആയിട്ടുള്ള മെറ്റീരിയലാണ്.
റയോണിന്റെ GSM കൂടിയത്.
റയോണിന്റെ GSM കൂടിയ മെറ്റീരിയലാണ്.
നല്ല ഷോൾ ടോപ്പാണ്.
അതെ, അടിപൊളിയായിട്ടുള്ള ഷോൾ ടോപ്പാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ഷോൾ ടോപ്പാണ്.
അതെ, നമ്മളിത് 890 സെയിൽ ചെയ്താണ്. ഇന്നത്തെ റേറ്റ് വെറും 690 രൂപ ഉള്ളൂ.
യെസ്, 690 രൂപയ്ക്ക് 100% വർത്താണ് കേട്ടോ.
അതെ,
സൂപ്പർ ആയിട്ടുള്ള പീസ് തന്നെയാണ്, നന്നായിരിക്കും. നല്ല അടിപൊളി ഷോൾ ടോപ്പാണ്. അംബർലയാണ് കട്ട് വരുന്നത്. നിങ്ങൾക്ക്
XLർക്കും XXLർക്കും പറ്റും.
യൂസ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് കയ്യിലും ബോട്ടത്തിലും സ്കാലപ്പ് വർക്ക് ഉണ്ട് കേട്ടോ. ഈ സ്കാലപ്പ് വർക്ക് ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം അല്ലേ?
നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്.
അതെ, നല്ല ഭംഗിയുള്ളൊരു സ്കാലപ്പ് വർക്കാണ് അല്ലേ?
അതെ
ഓക്കെ അല്ലേ? ബോട്ടത്തിലുണ്ട്. അതുപോലെ തന്നെ അംബർലയാണ് വരുന്നത് കേട്ടോ ചാറ്റ് അല്ലേ?
അതെ,
ഓക്കെ, ഷോളും അതുപോലെ തന്നെ രണ്ട് സൈഡും സ്കാലപ്പോട് കൂടിയിട്ടാണ് വരുന്നത് അല്ലേ? നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ? ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത്
690.
690 രൂപയുള്ള. നമ്മൾ നേരത്തെ 890 രൂപയ്ക്ക് സെയിൽ ചെയ്താണ്. പക്ഷേ ഇത് നല്ല ക്വാളിറ്റി ഉള്ള പീസാണ്, ഹെവി ആയിട്ടുള്ള മെറ്റീരിയലാണ് അല്ലേ?
നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അതെ,
അപ്പോൾ നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ? ഓക്കെ അല്ലേ? അപ്പോൾ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് നല്ല 3 പീസിന്റെ സെറ്റാണ്. നല്ല കോട്ടൺ ആണ്.
കോട്ടൺ ആണ്.
അതിന്റെ അതുപോലെ തന്നെ നെക്കൊക്കെ നല്ല വീനൊക്കെ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് സീക്വൻസോട് കൂടി വരുന്നുണ്ട് അല്ലേ?
അതെ,
കോട്ടൺ ആണ്, വിത്ത് ലൈനിങ് ഉണ്ടാവും. ലൈനിങ് ഇല്ല അല്ലേ?
ലൈനിങ് ഇല്ല.
ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള മെറ്റീരിയലാണ്. അതുപോലെ XL L ആർക്ക് എം ആർക്കുമാണ്.
XL L M.
നല്ലൊരു ഓഫർ റേറ്റ് ആയിക്കോട്ടെ. ഇതെന്താ റേറ്റ്?
നല്ല കോട്ടൺ ആണ്.
അത് നല്ല കോട്ടൺ ആണ് മെറ്റീരിയൽ. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു കുർത്തിന്റെ പാൻറ്, അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ലൊരു ഷോൾ കേട്ടോ കോട്ടന്റെ.
690 രൂപയാണ്.
നമ്മൾ നേരത്തെ 890 സെയിൽ ചെയ്താ.
അതെ, 890 രൂപയ്ക്ക് സെയിൽ ചെയ്ത നല്ലൊരു 3 പീസ് നിങ്ങൾക്ക് ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത്.
ഷോളെല്ലാം നല്ല വരുന്നുണ്ട്.
അതെ, നല്ല വലിയൊരു ഷോളാണ്, നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ.
അതെ.
കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് അല്ലേ? സെറ്റ് ഐറ്റം തന്നെയാണ്. നല്ല വീനക്കൊക്കെ ആയിട്ട് എക്സലുകാർക്കും എല്ലുകാർക്കും എമ്മുകാർക്കും മാച്ച് ആകുന്ന ഒരു പീസാണ്. അതിന്റെ റേറ്റ് 690 അല്ലേ? നമ്മൾ നേരത്തെ 890 രൂപയ്ക്ക് സെയിൽ ചെയ്താണ്. അപ്പൊ ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത് നല്ല കിടുക്കാച്ചി ഓഫറാണ്. 690 എന്ന് പറയുന്നത് നല്ല ഓഫർ തന്നെയാണ് കേട്ടോ.
അതെ.
അതും കോട്ടൺ ആണ് മെറ്റീരിയൽ. പെട്ടെന്ന് തന്നെ വരിക, അടിപൊളി പീസാണ് അല്ലേ? നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ? അപ്പൊ നെക്സ്റ്റും അതുപോലെ തന്നെ കോട്ടന്റെ ആണ്. നല്ല വീനക്ക് കാര്യങ്ങൾ, നല്ലൊരു കോമ്പിനേഷനിൽ സീക്വൻസ് വർക്ക് അടക്കം കൊടുത്തിട്ടുണ്ട് അല്ലേ?
ലൈനിങ്ങിന്റെ ഒരു ആവശ്യം വരുന്നില്ല.
ഒരാവശ്യം വരുന്നില്ല, ഹെവി ആയിട്ടുള്ള മെറ്റീരിയലാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിലും കയ്യിലൊക്കെ നല്ല വർക്ക് ഉണ്ട് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ഒരു വർക്ക് ഉണ്ട് അല്ലേ?
3/4 കൈയാണ്.
നല്ല 3/4 കൈയുണ്ട്. അതുപോലെ തന്നെ നല്ല ഭംഗിയിലാണ് അതിന്റെ ഒരു പ്രിന്റ് ഒക്കെ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു 3 പീസിന്റെ സെറ്റാണ്.
നല്ല പാന്റ് ഉണ്ട്.
ഷോളും അതുപോലെ തന്നെ ഉണ്ട് അല്ലേ? അപ്പോൾ 890 രൂപയ്ക്ക് സെയിൽ ചെയ്ത പീസാണ്. ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത് ഒരു അഡാർ ഓഫർ തന്നെയാണ്. 690 രൂപയുള്ളൂ അല്ലേ? നല്ല ഫുൾ സെറ്റ് കോട്ടൺ ആണ് കേട്ടോ അല്ലേ?
അതെ.
അപ്പോൾ നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ? ഓക്കെ അല്ലേ? അപ്പോൾ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നതും നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബ്ലാക്കിൽ വരുന്നതാണ്. ഞാൻ കളറൊന്നും പറയുന്നില്ല, ഇതിൽ കാണിക്കുന്ന സെയിം കളറിനെയാണ്. നല്ലൊരു 3 പീസിന്റെ സെറ്റ്, നല്ലൊരു കോട്ടന്റെ സെറ്റ്, എക്സലുകാർക്കും എല്ലുകാർക്കും എമ്മുകാർക്കും സെറ്റ് ആവുന്ന ഒരു പീസാണ് അല്ലേ?
അതെ.
നല്ലൊരു എല്ലാം കൊണ്ടും ഒരു പാർട്ടി വെയർ ആയിട്ട് ഒരു ഡെയിലി വെയർ ആയിട്ട് എങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ക്വാളിറ്റി ഉള്ളൊരു പീസാണ് അല്ലേ ജംഷി? അപ്പോൾ ഇതിന്റെ റേറ്റ് 690 രൂപയുള്ളൂ. നമ്മൾ 890 രൂപയ്ക്കൊക്കെ സെയിൽ ചെയ്താണ്. ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്ന ഒരു അഡാർ ഓഫറാണ്. അതുപോലെ തന്നെ നിങ്ങളൊരു 3 സെറ്റൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ഉണ്ട് അല്ലേ?
അതെ.
ഒരു ഡെയിലി വെയർ ടോപ്പ് ഏതെടുക്കുകയാണെങ്കിലും 3 സെറ്റ് ചേർന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഡെയിലി വെയർ ടോപ്പ് ഫ്രീ ഉണ്ട്. നെക്സ്റ്റ് പീസിലേക്ക് പോകാം അല്ലേ? അപ്പോൾ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് നല്ല അടിപൊളി കിടുക്കാച്ചി പീസ് തന്നെയാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള റിങ്കിൾ മെറ്റീരിയൽ 3 പീസ് അല്ലേ?
നമ്മള് 3 പീസാണ്. 1250-ന് സെയിൽ ചെയ്താണ്.
1250 രൂപയ്ക്ക് സെയിൽ ചെയ്യുന്ന പീസാണ്.
ലൈനിങ്ങുള്ള റിങ്കിൾ മെറ്റീരിയലാണ്.
അതെ, 2XL ആണ് അല്ലേ? എക്സലാർക്കും 2XL വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്ന പീസാണ്.
2XL എക്സ്ലാർക്കും 2XLർക്കും ലൈനിങ് ഉണ്ട്.
1250 രൂപയ്ക്ക് സെയിൽ ചെയ്താണ്. ഇന്നത്തെ പീസിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും
90.
890 റുപ്പീസ് കേട്ടോ. 890 രൂപയ്ക്ക് അടിപൊളിയായിട്ടുള്ള പാറ്റേൺ ആണ്.
നല്ല പാന്റ് ഉണ്ട്,
വേണമെന്നുള്ളൊരു വേഗം തന്നെ വരിക. നല്ല സൂപ്പറായിട്ടുള്ള അല്ലേ, നല്ല ഷോള്, ഫ്ലോറൽ ഷോള് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്.
നല്ല ഷോളുണ്ട്.
നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്നതാണ് അല്ലേ?
അതെ.
എന്തായാലും മെച്ചോണം എടുക്കുന്നവർക്ക് 1250 രൂപേൻ്റെയാണ് ഇന്നത്തെ ഒരു അഡാർ ഓഫറാണ് അല്ലേ?
അതെ.
വേണമെന്നുള്ളൊരു വേഗം തന്നെ വരിക കേട്ടോ. സൂപ്പറായിട്ടുള്ള പീസാണ്. ഇപ്പം ഏകദേശം ജംഷിട്ടതിൻ്റെ ആ ഒരു മോഡൽ വരും അല്ലേ?
ആ സെയിം മോഡലാണ്.
സെയിം മോഡലാണ് വരിക. 3 പീസിൻ്റെ സെറ്റാണ് കേട്ടോ. പക്ഷേ ജംഷിട്ട് ലൈനിങ് ഇല്ല തോന്നുന്നു അല്ലേ?
ലൈനിങ് ഉണ്ട്.
ലൈനിങ് ഉണ്ട്. അത് ലൈനിങ് സെയിം തന്നെയാണ് അല്ലേ?
സെയിം ഇത് തന്നെയാണ്.
ഓക്കെ, അപ്പോൾ ഇതിൽപ്പെട്ടതാണ്, സെയിം തന്നെയാണ്. വേണമെന്നുള്ളവർ വേഗം തന്നെ വരിക. നെക്സ്റ്റ് പീസിലേക്ക് പോവാം. അപ്പോൾ നെക്സ്റ്റ് പാറ്റേണും നല്ല റിങ്കിളിൻ്റെ സെയിം തന്നെ.
അതിന്റെ കളർ ചേഞ്ച് ആണ്, കരിനീലയാണ്.
അതെ, കരിനീലയാണ്. വാവ്, നല്ലൊരു കോമ്പിനേഷൻ ആണ് കേട്ടോ. കരിനീലയിൽ വൈറ്റ് സെറ്റായി വരുന്ന സമയത്ത് തന്നെ നല്ല അഡാർ കോമ്പിനേഷനാണ്. നല്ലൊരു ഷോള്, അതും 1250 രൂപയ്ക്ക് സെയിൽ ചെയ്ത വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്ന പീസ് ഇന്നത്തെ റേറ്റ് നല്ല കുറവുണ്ട് കേട്ടോ. 890 രൂപയുള്ളൂ.
അഡാർ ഓഫറാണ്. നല്ല പ്ലാസ ഉണ്ട് അല്ലേ? നല്ല സെറ്റായിട്ടുള്ള ഒരു പാറ്റേൺ തന്നെയാണ്. അപ്പോൾ വേണമെന്നുള്ളൊരു വേഗം തന്നെ വരിക. ഇതിലതുപോലെ തന്നെ മൂന്ന് സെറ്റൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരു ഡെയിലി വെയർ ടോപ്പൊക്കെ അല്ലേ കൊടുക്കാവുന്നതാണ്.
ഫ്രീ ഉണ്ട്.
നല്ല റേറ്റ് കുറവുണ്ട്. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് നല്ലൊരു ഡെയിലി വെയർ ടോപ്പ് ഫ്രീ ഉണ്ട്. നെക്സ്റ്റ് പീസിലേക്ക് പോകാം അല്ലേ? അപ്പോൾ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നതും നല്ല കിടു തന്നെയാണ്. സെയിം തന്നെയാണ് അല്ലേ?
അതെ, സെയിം ആണ്.
അതിൽ പെട്ട സെയിം.
പക്ഷെ ഇതിൽ ലൈനിങ് ഇല്ല.
അതിൽ ലൈനിങ് ഇല്ല അല്ലേ? 3 പീസാണോ?
3 പീസാണ്.
അതിൻ്റെ റേറ്റ്
നമ്മൾ 890 സെയിൽ ചെയ്തത് ഇന്നത്തെ റേറ്റ് 690.
890-ന് സെയിൽ ചെയ്താണ്. നല്ലൊരു 3 പീസാണ്. ഫ്ലോറൽ പ്രിൻ്റൊക്കെ ഉണ്ട്. നല്ല ഷോള് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്.
അതെ,
അത് 890 രൂപയ്ക്ക് സെയിൽ ചെയ്ത പീസ് ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത് 690 രൂപയുള്ളൂ കേട്ടോ.
690.
690 രൂപയ്ക്ക് നല്ലൊരു ഡബിൾ എക്സ്ലാർക്കും എക്സ്ലാർക്കും പറ്റുന്ന പീസാണ്.
ഡബിൾ എക്സലാർക്കും എക്സലാർക്കും പറ്റും.
നല്ല ഫ്ലോറലാണ് കേട്ടോ. സൂപ്പറായിട്ടുണ്ട്. നെക്സ്റ്റ് പീസിലേക്ക് പോകാം അല്ലേ? അപ്പോൾ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് 950 രൂപേൻ്റെ പീസാണ്. ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത്
3XL ആണ്. ഡബിൾ എക്സലാർക്കും 3XLാർക്കും പറ്റും.
യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ.
അതെ, നല്ല ടൂ ടോണിന്റെ മെറ്റീരിയലാണ്.
സൂപ്പറായിട്ടുള്ള 3 പീസാണ്. നല്ല അതെ, നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് സൂപ്പറായിട്ട് ഏതൊരു പാർട്ടി വെയർ ആയിട്ടും എങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാം.
കുറേ വർഷം യൂസ് ചെയ്യാൻ പറ്റും.
നല്ലൊരു 3 പീസാണ് അല്ലേ?
അതെ,
ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്
3 പീസ് ആകുമ്പോൾ നിങ്ങൾക്ക് പാൻറ് ഷോളൊന്നും തിരയാൻ നിൽക്കണ്ട. എങ്ങോട്ടേലും പോണ സമയത്ത് സെറ്റാണ്.
യെസ്, എല്ലാം നിങ്ങൾക്ക് സെറ്റാണ് കേട്ടോ അല്ലേ? അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതിൻ്റെ സ്കാലപ്പ് വർക്കൊക്കെ ചെയ്തിട്ട് നല്ല ഭംഗിയുള്ള ഷോൾ.
നമ്മൾ ഷോപ്പിലൊക്കെ പോയാൽ ഒരു ടോപ്പിനെ കൊടുക്കേണ്ടി വരും 800-ഉം 900 ഒക്കെ.
അതെ, ഷോപ്പിലൊക്കെ പോയി. ഇതിപ്പോൾ സെറ്റ് എത്രയാണ്?
790,
790 രൂപയുള്ളൂ കേട്ടോ. നമ്മൾ നേരത്തെ എത്രയ്ക്ക് സെയിൽ ചെയ്താണ്?
950.
980 രൂപയ്ക്ക് സെയിൽ ചെയ്താണ്. നല്ല കിഡ് പീസാണ്. വേണമെന്നുള്ളൊരു വേഗം തന്നെ വരും. എന്നത്തെ നല്ല ഡബിൾ എക്സൽ യൂസ് ചെയ്യാം അല്ലേ?
3XLാർക്കും ഡബിൾ എക്സലാർക്കും.
ഇനിയിപ്പോൾ എക്സൽ ആർക്ക് ഷേപ്പ് ചെയ്തിടാൻ പറ്റുമോ? ഷേപ്പ് ചെയ്തിടാൻ പറ്റും.
ആ, അതാണ്.
വേണമെന്നുള്ളവർ ചോദിക്കുക അല്ലേ? നല്ല അടിപൊളി പീസ് തന്നെയാണ് കേട്ടോ. സൂപ്പറായിട്ടുള്ള ബോട്ടത്തിലും പാൻറ്റിൻ്റെ ബോട്ടത്തിലും എല്ലാം തന്നെ നിങ്ങൾക്ക് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ,
ഓക്കെ അല്ലേ? നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ? ഇതിൻ്റെ റേറ്റ് 890 രൂപ അല്ലേ?
790.
790 രൂപ. അപ്പോൾ നെക്സ്റ്റ് പീസിലേക്ക് പോകാം. അപ്പോൾ നെക്സ്റ്റ് എന്ന് പറയുന്നത് അടിപൊളിയായിട്ടുള്ള ഒരു ബ്രാൻഡഡ് കുർത്തീസാണ്.
അതെ, റയോണ്ട് നല്ല വെയിറ്റ് ഉണ്ട്.
നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഹെവി ആയിട്ടുള്ള മെറ്റീരിയലാണ്.
ഇത് അയക്കാൻ തന്നെ 150 രൂപ വേണ്ടി വരും.
അതെ, 3 പീസാണോ അല്ലേ?
അത്രയും നല്ല വെയിറ്റ് ഉണ്ട്. 3 പീസാണ്.
3 പീസാണ് അല്ലേ?
1150-ന് സെയിൽ ചെയ്താണ്. ഇന്നത്തെ റേറ്റ് 890 രൂപ.
1150 രൂപയ്ക്ക് സെയിൽ ചെയ്ത നല്ല കിഡ് മെറ്റീരിയലാണ് കേട്ടോ. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. നല്ല ബ്രാൻഡഡ് ആണ് അല്ലേ?
അതെ, നിങ്ങൾക്ക് പാർട്ടി വെയർ ആയിട്ടാ അങ്ങനെ.
എങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഫുൾ സെറ്റ് നമുക്ക് നോക്കി വരാം അല്ലേ? അടിപൊളിയായിട്ട് 3 പീസാണ് അല്ലേ?
ആ, 3 പീസാണ്.
3 പീസാണ്. നല്ല പാൻറ്റും അതുപോലെ തന്നെ ഷോളും കിടുക്കാച്ചി പീസാണ് കേട്ടോ.
ഡബിൾ എക്സലാർക്കും എക്സലാർക്കും
സൂപ്പർ മാച്ച് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ചെസ്റ്റിൽ വരുന്ന യോക്കിൻ്റെ ഭാഗത്ത് വരുന്ന വർക്ക് സൂപ്പർ ആയിട്ടുള്ള ഒരു വർക്കാണ് കേട്ടോ. ഹെവി സീക്വൻസ് വർക്ക്, നല്ല മോഡൽ വിത്ത് ലൈനിങ് അല്ലേ?
ലൈനിങ് ഉണ്ട്. അതെ,
ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 1150 രൂപയ്ക്ക് സെയിൽ ചെയ്താണ്. ഇന്നത്തെ റേറ്റ് 890 രൂപയുള്ളൂ കേട്ടോ.
890.
നല്ല ഒരു ഓഫറിനെ ആയിരിക്കും ഇന്നത്തെ റേറ്റ് ഒക്കെ. നിങ്ങൾക്ക് എന്തായാലും മെച്ചം തന്നെ ആയിരിക്കും.
അതെ
വേണമെന്നുള്ളൊരു വേഗം തന്നെ വരിക. നല്ലൊരു 3 പീസ് ഷോളൊക്കെ നല്ല സ്കാലപ്പ് ത്രെഡ് വർക്കാണ് കേട്ടോ വരുന്നത് അല്ലേ?
അതെ, നല്ല വീതി നീളമുണ്ട്.
സ്കാലപ്പ് ഇങ്ങനെ ത്രെഡ് നല്ല വീതി, യെസ്, നല്ല ഹെവി ആയിട്ടുള്ള GSM ഉള്ള മെറ്റീരിയലാണ്.
നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്.
ഇതിൻ്റെ തന്നെ നെക്സ്റ്റ് പീസ് നോക്കിയാലോ. നിങ്ങൾ ഇന്ന് ഏത് സെറ്റ് 3 സെറ്റ് എടുത്താലും നിങ്ങൾക്കൊരു ഡെയിലി വെയർ ടോപ്പ് അല്ലേ എന്തായാലും ഫ്രീ ഉണ്ട്.
ഫ്രീ ഉണ്ട്.
അപ്പോൾ വേണമെന്നുള്ളൊരു വേഗം വേഗം വരിക അല്ലേ?
നല്ല അടിപൊളി കളർ തന്നെയാണ്, സെയിം ആയിട്ടുള്ള പാറ്റേൺ ആണ് അല്ലേ?
ഗ്രീൻ ആണ്.
നല്ല ഹെവി ആയിട്ടുള്ള GSM കൂടിയ മെറ്റീരിയൽ എന്ന് പറയുന്ന സമയത്ത് നല്ല ഇതിന്റെ ഹെവി, അതിന്റെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും മെറ്റീരിയലിന്റെ ക്വാളിറ്റി. അതുപോലെ തന്നെ ചെസ്റ്റിൽ വരുന്ന വർക്കും നല്ല ബ്രാൻഡഡ് ആണ് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള വർക്കാണ്. അതുപോലെ ഫുൾ ആൻഡ് ഫുൾ നിങ്ങൾക്ക് നല്ല വലിയൊരു പാൻറ്, ഷോള് അല്ലേ, നല്ല ത്രെഡ് ഷോളൊക്കെ വരുന്നുണ്ട് കേട്ടോ.
അതെ
നല്ല ഭംഗിയുള്ള ഷോളാണ്. അതുപോലെ തന്നെ ഏതൊരു പാർട്ടിക്കും വെയർ ചെയ്യാൻ പറ്റിയ അടിപൊളി പീസ് തന്നെയാണ് അല്ലേ ജംഷി?
അതെ
ഓക്കെ അല്ലേ? നല്ല അടിപൊളിയായിട്ടുള്ള പീസ് തന്നെയാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 1150 രൂപയ്ക്ക് നമ്മൾ ഓൾറെഡി സെയിൽ ചെയ്ത പീസാണ്. അപ്പോൾ ഇന്നത്തെ റേറ്റ് എന്ന് പറഞ്ഞാൽ 890 രൂപയ്ക്കൊക്കെ 100% നിങ്ങൾക്ക് പുറത്ത് തന്നെയാണ് അല്ലേ?
അതെ. പാന്റ് ഏത് ഡ്രസ്സിന് വേണമെങ്കിലും, അല്ല പാന്റ് പ്ലെയിൻ ആയതുകൊണ്ട് ഏതൊക്കെ ഡ്രസ്സിന് മാച്ച്.
890 രൂപ വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്നുണ്ട്. ഏതിലേക്കും മാച്ച് ചെയ്യാനും പറ്റും. അതുപോലെ ഷോൾ മാച്ച് ചെയ്തിടാൻ പറ്റും കേട്ടോ. പ്ലെയിൻ ഡ്രസ്സ് ആയതുകൊണ്ട് എല്ലാം മാച്ച് ചെയ്തിടാൻ പറ്റും അല്ലേ? അതുപോലെ തന്നെ ഇതിൻ്റെ റേറ്റ് നല്ല ഒരു കംഫർട്ടബിളായ റേറ്റാണ്, വലിയ റേറ്റ് അല്ല. നല്ല സ്കേലപ്പൊക്കെ ത്രെഡ് വർക്കോട് കൂടി വരുന്നുണ്ട്. അതുപോലെ യോക്കിൻ്റെ വർക്കൊക്കെ നല്ല കിഡ് വർക്കാണ് കേട്ടോ, സൂപ്പറായിട്ടുള്ള വർക്കാണ്. ഫോട്ടോസ് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് അയച്ചു തരാം അല്ലേ? വാട്സപ്പിൽ വരാൻ പറ്റാത്തവരുണ്ടെങ്കിൽ കോൾ ചെയ്ത് ചോദിക്കുക അല്ലേ? എല്ലാവർക്കും വാട്സപ്പ് അറിയണമെന്നില്ല, അപ്പോൾ കോൾ ചെയ്ത് ചോദിക്കുക. അപ്പോൾ എന്തായാലും നമ്മൾ എല്ലാ
നെക്സ്റ്റ് കളറിൽ പോവാ അല്ലേ?
ഡീറ്റെയിലുകൾ പറഞ്ഞുതരും. നെക്സ്റ്റ് കളറിലേക്ക് പോവാം. അപ്പോൾ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് നല്ലൊരു ഡാർക്ക് ഇതിൽ മെറൂൺ ആണ്.
മെറൂൺ ആണോ?
പക്ഷെ ഇതിൽ കുറച്ച് റെഡ് ഷെയ്ഡാണ് കാണുന്നത്, ചെറിയ റെഡിനെ പോലെ. പക്ഷെ ഡാർക്ക് മെറൂൺ ആണ് അല്ലേ?
അതെ
ഓക്കെ അല്ലേ? അപ്പോൾ ഇതിൻ്റെ ഫോട്ടോസ് വേണമെങ്കിൽ അയച്ചു തരാം. നല്ല അടിപൊളിയായിട്ടുള്ള കിടുക്കാച്ചി പീസ് തന്നെയാണ്, നേരത്തെ കാണിച്ചതിൻ്റെ സെയിം പീസ് തന്നെയാണ് അല്ലേ?
അതെ
1150 രൂപയ്ക്ക് നമ്മൾ സെയിൽ ചെയ്ത് നല്ല കിഡ് മെറ്റീരിയലാണ്. പക്ഷെ ഇന്നത്തെ റേറ്റ് എന്ന് പറയുന്നത് വളരെ കുറവാണ് കേട്ടോ, 890 രൂപ അല്ലേ? നല്ല അടിപൊളിയായിട്ടുള്ള പീസ് തന്നെയാണ് കേട്ടോ. സൂപ്പറായിട്ടുള്ള വലിയൊരു ഷോള് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് അല്ലേ?
അതെ.
നല്ല ഭംഗിയുള്ള പീസാണ്.
നിങ്ങളെ ഫ്രണ്ട്സിന് റിലേറ്റീവിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം അല്ലേ വീഡിയോ?
അതെ, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനെ അതെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക അല്ലേ? നല്ല പീസ് തന്നെയാണ്, വിലയും കുറവ് തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ അടുത്ത് എല്ലാ ഐറ്റംസും ഓൾറെഡി അവൈലബിൾ ആണ് അല്ലേ ജംഷി?
അതെ
ഓക്കെ അല്ലേ? അപ്പോൾ 890 രൂപയുള്ളൂ. ഇതിൽ 3 സെറ്റ് എടുത്താൽ നിങ്ങൾക്കൊരു ഡെയിലി വെയർ ടോപ്പ് ഫ്രീ തന്നെയാണ്. അപ്പോൾ വേണമെന്നുള്ളവർ വേഗം വേഗം വരിക അല്ലേ?
അതെ.
നല്ല വലിയ ഷോള് കാര്യങ്ങളെല്ലാം കൊണ്ടും നല്ല പെർഫെക്റ്റ് ഓക്കെയാണ് അല്ലേ?
പെർഫെക്റ്റ് ഓക്കെയാണ്.
പെർഫെക്റ്റ് ഓക്കെയാണ് അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാനായി അല്ലേ?
അതെ.
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഡെയിലി വെയർ ടോപ്പൊക്കെ എന്നും അവൈലബിൾ ആണ്. ചോദിച്ചു കഴിഞ്ഞാൽ 3 ആയിരത്തിനുണ്ട്, എല്ലാം തന്നെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്.
4 1000 രൂപന്റെ ഉണ്ട് അത്.
ഇനിയിപ്പോൾ നമ്മൾ വീഡിയോയിൽ ഇടണില്ല പറഞ്ഞിട്ട് ചോദിക്കാതിരിക്കണ്ട, ഓൾറെഡി അവൈലബിൾ ആയതുകൊണ്ടാണ് നമ്മൾ ഇടാതിരിക്കുന്നത് അല്ലേ? അതുപോലെ തന്നെ അതിന് പറ്റിയ പ്ലാസ, ലെഗിന്, ജഗിന്, പാട്ടിയാല പാൻറ് എന്ത് വേണമെങ്കിലും അയച്ചു തരുന്നതാണ് അല്ലേ?
അതെ.
3 പാൻറ്റിന് 500 രൂപയുള്ളൂ, പ്ലസ് കൊറിയർ ചാർജ് ഒരു 50 രൂപ വരും. പിന്നെ നമ്മൾ എന്നും പറയണ പോലെ തന്നെ കിഡ്സിൻ്റെ ഐറ്റംസുകൾ അല്ലേ, ടീഷർട്ടുകൾ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും രണ്ടുപേർക്കും കൂടെ. മഴക്കാലമാണ് വരുന്നത്, പ്രത്യേകിച്ചും സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞതും ട്യൂഷന് പോകാനും പഠിക്കാനൊക്കെ അല്ലേ ടീഷർട്ടൊക്കെ നല്ല യൂസാണ്. വേണമെന്നുള്ളവർ ചോദിക്കുക. ഇന്നത്തെ വീഡിയോ അപ്പോൾ വൈൻഡപ്പ് ചെയ്യല്ലേ?
അപ്പൊ അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ ഓക്കെ ബൈ.
അടുത്ത വീഡിയോയുമായി വരുമ്പോൾ ഓക്കെ.
Okay bye.